ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ 60 ദിവസത്തെ SpokenEnglish ട്രെയിനിങ്ങിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. എനിക്കറിയാം നിങ്ങളെല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും എനർജിയോട് കൂടി അല്ലെങ്കിൽ ഇത്രയും താല്പര്യത്തോടു കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളുടെ എനർജി, ഇപ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു താല്പര്യം നമ്മുടെ 60 വീഡിയോസുകൾ നിങ്ങൾ കാണിക്കണം. കാണിക്കില്ലേ? തീർച്ചയായിട്ടും കാണിക്കും. ക്ലിയർ? അപ്പോൾ ഞാൻ ആദ്യം ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മൾ ഒരു പുതിയ ലാംഗ്വേജ് പഠിച്ചെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നറിയോ? അതാണ് പേഷ്യൻസ്. എന്താണ്? പേഷ്യൻസ് ആണ്, ക്ഷമ. നല്ല ക്ഷമയോടുകൂടി നമ്മുടെ ഓരോ വീഡിയോസും കാണുക. അതുപോലെ എന്താണോ പറയുന്നത് അത് അതുപോലെ ചെയ്യുക. എന്താ കാരണം അറിയോ? അതിന് കാരണം ഫ്ലുവൻസി വരുന്നത് നമ്മൾ അറിയാതെയാണ്. നമ്മൾ ഒരു കാര്യത്തിൽ എക്സ്പേർട്ട് ആകുന്നത് നമ്മൾ അറിയാതെയാണ്. നമ്മൾ ജസ്റ്റ് അത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ we will be expert, നമ്മളത് എക്സ്പേർട്ടായി മാറും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിച്ചെടുക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുക, അല്ലേ? അല്ലാതെ ആ സാറേ ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയാം സാറേ, ഇതൊക്കെ ഞാൻ ആദ്യമേ പഠിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഇഗ്നോർ ചെയ്യരുത്. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ജസ്റ്റ് എന്ത് ചെയ്യുക, ആ ഒരു ഫോർമാലിറ്റി ചെയ്യുക. കാരണം നമ്മൾ അറിയാതെയാണ് ഫ്ലുവൻസി വരുന്നത്. തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ വിളിക്കും ഇന്റേണൽ പ്രോസസ്സ്. എന്താ പറയുക? Internal process. അത് അതിൻ്റെ വഴിക്കങ്ങ് നടന്നോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ 24 മണിക്കൂറിൽ കുറച്ച് സമയം എന്നും നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് മാറ്റി വെക്കുക, ജസ്റ്റ് മാറ്റി വെക്കുക. ഒരു 60 ദിവസം നിങ്ങൾ ഇതുപോലെ താല്പര്യത്തോടു കൂടി നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ you can see the magic. നിങ്ങൾക്ക് ഒരു മാജിക് കാണാൻ കഴിയും. ഫ്ലുവൻസി വന്നിരിക്കും, ഉറപ്പാണ്. ക്ലിയർ? അപ്പോൾ നമുക്കറിയാം, ഒരു ഭാഷ നമ്മൾ പഠിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു Course നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുക, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഭാഷയുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ക്ലിയർ? അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതാണ് ഒന്നാമതാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഫാമിലീസ്, കുടുംബങ്ങളെ കുറിച്ച്, ഫാമിലീസ്. രണ്ടാമതാണ് നമ്മൾ എന്നും പലപ്പോഴും പറയാറുള്ള കാര്യമാണ് thank you, thank you, thank you, അല്ലേ? Thank you എന്ന് പറയാത്ത ഒരു ദിവസം പോലും ഇല്ല. Thank you അതുപോലെ Sorry, ഈ രണ്ട് കാര്യങ്ങളും പറയാത്ത ഒരു ദിവസം പോലും ഇല്ല. പക്ഷേ thank you എന്ന് പറയുന്നത് പറയേണ്ട രീതി എന്ന് വെച്ചാൽ thank you എന്ന് പറയുന്ന രണ്ട് വേർഡിൽ thank you രണ്ട് വേർഡ്സിൽ ഒതുക്കേണ്ടതല്ല. അല്ലെങ്കിൽ thank you so much എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ സെൻറ്റൻസ് പറഞ്ഞുകൊണ്ട് ഒതുക്കേണ്ടതല്ല ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ എങ്ങനെ വളരെ മനോഹരമായിട്ട് പറയാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫാമിലിയെ കുറിച്ച്, രണ്ടാമതാണ് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ thank you അതുപോലെ Sorry ഒക്കെ പറയാൻ നോക്കാം. ക്ലിയർ? അപ്പൊ തുടങ്ങാം.
ഇന്ന് ഇവിടെ നമ്മളൊരു 7 കുടുംബങ്ങൾ, 7 ഫാമിലിയെ കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാമത്തെ ഫാമിലിയാണ് എന്ത്? I family. ആരാണ്? ഐ ഫാമിലിയാണ്. നമുക്കറിയാം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, ഐ ഞാൻ. ഈ ഐ എന്ന് പറയുന്ന വേർഡിന് Malayalam ത്തിൽ മെയിനായിട്ട് രണ്ടർത്ഥമുണ്ട്. ഒന്നാണ് ഞാൻ, തീർച്ചയായിട്ടും. രണ്ടാമതാണ് എനിക്ക് എന്നുള്ള അർത്ഥം. എന്താണ് എനിക്കെന്ന് പറയാറുണ്ട്? എങ്ങനെ? ഇപ്പൊ ഞാൻ പറയാണ് I am fine അല്ലേ? നമ്മൾ പറയാറുണ്ട് എനിക്ക് സുഖമാണെന്ന് പറയുമ്പോൾ I am fine, അല്ലെങ്കിൽ I am good, I am well എന്നൊക്കെ പറയാറില്ലേ? അവിടെ എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ I am fine, എനിക്ക് സുഖമാണ്. അവിടെ ഐൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് എന്നാണ്. അതുപോലെ ഐ എന്ന് പറയുന്ന ഈ ഒരു വേർഡിന്റെ യഥാർത്ഥ അർത്ഥം ഞാനാണ് അല്ലേ? തീർച്ചയായിട്ടും ഞാനാണ്. പക്ഷെ Malayalam ത്തിൽ എനിക്ക് എന്ന് പറയേണ്ട ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അത് നമ്മൾ പതുക്കെ പഠിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര മനസ്സിലാക്കുക, ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നാണ്. അത് നമ്മൾ എനിക്കെന്നും പറയാറുണ്ട്. ക്ലിയർ? രണ്ടാമതാണ് മീ. മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അല്ലെങ്കിൽ എനിക്ക്, എന്നെ. കോൾ മീ, എന്നെ വിളിക്കൂ. കോൾ മീ, എന്നെ വിളിക്കൂ. ഗിവ് മീ, എനിക്ക് തരൂ അല്ലേ? കോൾ മീ, എന്നെ വിളിക്കൂ. എനിക്ക് തരൂ. Please give me. Give me എനിക്ക് തരൂ. അപ്പോൾ എന്നെ അല്ലെങ്കിൽ എനിക്കെന്ന് പറയും. ക്ലിയർ? അടുത്താണ് നമ്മുടെ ഐന്റെ മൂന്നാമത്തെ ഫാമിലി മെമ്പറാണ് എന്ത്? My. My എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ. My. This is my pen. This is my pen, അല്ലെങ്കിൽ that is my book. My എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നാണ്. അടുത്താണ് മൈൻ. MINE. My എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എന്നല്ല, എൻ്റേത് എന്നാണ്. എന്താണ് എൻ്റേത്? അപ്പൊ ഞാൻ പറയാണ്, excuse me, this pen is mine. This pen is mine. ഈ പേന എൻ്റേതാണ്. അപ്പൊ എൻ്റേത് എന്ന് പറയണമെങ്കിൽ നമുക്ക് MINE ചേർക്കേണ്ടി വരും, മൈൻ. ക്ലിയർ? അടുത്താണ് നമ്മുടെ ഐ ഫാമിലിയുടെ അവസാനത്തെ മെമ്പറാണ് my self. My self എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വയം. എന്താണ്? ഞാൻ സ്വയം. ഇപ്പൊ ഞാൻ പറയാണ് I have done the work myself. I have done the work myself. ഈ വർക്ക് ഞാൻ തന്നെയാണ് ചെയ്തത്. ക്ലിയർ? ഇനി നമ്മുടെ രണ്ടാമത്തെ ഫാമിലിയാണ് എന്ത്? യു ഫാമിലിയാണ്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ, ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ട് ഫാമിലീസാണ് I family, അതുപോലെ യു ഫാമിലി അല്ലേ? I family അതുപോലെ യു ഫാമിലി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതായിട്ട് യു ഫാമിലിയെ കൊണ്ടുവരാൻ കാരണം. അപ്പൊ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, യു എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിനക്ക്, നീ നിനക്ക് അല്ലേ? നീ എന്ന് പറയും. വലിയവരാണെങ്കിലോ ബഹുമാനിക്കേണ്ട ആളാണെങ്കിലോ നിങ്ങൾ എന്ന് പറയും അല്ലേ? നിങ്ങൾ, നീ, നിങ്ങൾ. നിങ്ങളുടെ ഫാദർ, നിങ്ങളുടെ ഫാദറിന്റെ ഫ്രണ്ട് വന്നു. അപ്പൊ ആ ഒരു ഫ്രണ്ടിനോട് നിങ്ങൾ പറയോ ഹലോ നീ? അവിടെ നിങ്ങൾ എന്ന് പറയും അല്ലേ? അപ്പൊ നീ എന്നും പറയാം, അതുപോലെ നിങ്ങൾ എന്നും പറയാം. ഓക്കെ, അടുത്താണ് യെസ് we can say നിനക്ക്. നിനക്കെന്ന് പറയാറുണ്ട് എങ്ങനെ? ഞാൻ പറയാണ് I will give you, I will give you 100 rupees.
I will give you 100 rupees പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഞാൻ നിനക്ക് അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 100 രൂപ തരും എന്നർത്ഥം അല്ലേ? I will give you. അപ്പോൾ യു എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിനക്ക്, രണ്ടും അർത്ഥമുണ്ട്. അടുത്താണ് your. Your എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നിന്റെ, വലിയവരാണെങ്കിലോ നിങ്ങളുടെ അല്ലേ? അതുപോലെ എന്താ നിങ്ങളുടെ, നിന്റെ, നിങ്ങളുടെ. രണ്ടാമതാണ് യുവേഴ്സ്. അടുത്താണ് യുവേഴ്സ്. യുവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റേത് അർത്ഥം, നിന്റേത്, നിന്റേത്, യുവേഴ്സ്. ഞാൻ പറയാണ് this pen is yours. This pen is yours. ഈ പേന നിന്റേതാണ് എന്നർത്ഥം, അല്ലെങ്കിൽ നിങ്ങളുടേതാണ് എന്നായി. ക്ലിയർ? അടുത്താണ് your self. Your self എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സ്വയം. എന്താണ്? നീ സ്വയം. Do it yourself. ഇത് നിങ്ങൾ സ്വയം ചെയ്യൂ എന്നർത്ഥം. Do it yourself. Okay. അപ്പോ your self മുന്നിൽ ഒരാളാണെങ്കിലോ നിങ്ങൾ പറയാം your self. അതല്ല, നിങ്ങൾക്ക് ഒരുപാട് ആളുകളോട് ഒരുമിച്ച് പറയണം എന്ത്? Do it അല്ലെങ്കിൽ do your work yourself എന്ന് പറയാം. എന്ന് പറയാം your self. അപ്പൊ എങ്ങനെ പറയാം സ്പെല്ലിംഗ്? Your self എന്ന് പറയേണ്ടി വരും. VES. Okay, yourself. Clear? ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഫാമിലി പോവാം. അതാണ് വി ഫാമിലി. ആരാണ് വി? വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ. വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. അടുത്താണ് അസ്. അസ് എന്ന് പറഞ്ഞാലോ ഞങ്ങളെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്നാണ് അർത്ഥം. എന്താണ്? രണ്ട് മീനിങ് ഉണ്ട്. ഒന്നാമതാണ് ഞങ്ങളെ, രണ്ടാമതാണ് ഞങ്ങൾക്ക്. ഞങ്ങളെ ഞാൻ പറയാണ് കോൾ അസ്, ഞങ്ങളെ വിളിക്കൂ. ഹെൽപ്പ് അസ്, ഞങ്ങളെ സഹായിക്കൂ. ഇനി ഞാൻ പറയാണ് പ്ലീസ് ഗിവ് that അല്ലെങ്കിൽ please give us. Please give us എന്നർത്ഥം ദയവായി ഞങ്ങൾക്ക് തരൂ അല്ലേ? ഞങ്ങൾക്ക് തരൂ. ഗിവ് അസ്, ഞങ്ങൾക്ക് തരൂ. അപ്പൊ അസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ എന്നുണ്ട്, അതുപോലെ ഞങ്ങൾക്കുന്നുണ്ട്. അടുത്താണ് അവർ. അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എന്താണ്? ഞങ്ങളുടെ. അടുത്താണ് അവേഴ്സ്. അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഞങ്ങളുടേത് എന്നർത്ഥം, ഞങ്ങളുടേത്. ഞാൻ പറയാണ് that ball, ആ പന്ത്, that ball is ours അല്ലെങ്കിൽ these chairs are ours, ഈ കസേരകൾ ഞങ്ങളുടേതാണ്, അല്ലെങ്കിൽ ആ ബോൾ, ആ പന്ത് ഞങ്ങളുടേതാണ്. ഓക്കെ, അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടേത്. അടുത്താണ് അവർ സെൽഫ്. അവർ സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വയം. എന്താണ്? ഞങ്ങൾ സ്വയം. We have done this work our self. We have done this work our self. ഈ വർക്ക് ഞങ്ങൾ സ്വന്തം ചെയ്തതാണെന്നായി. ഇനി നമ്മുടെ നാലാമത്തെ ഫാമിലിയാണ് എന്ത്? ദേ. ദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്നർത്ഥം. They, they, they are playing, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ എന്ന് പറഞ്ഞാൽ അവർ എന്നാണ്. അതുപോലെ ദെം എന്ന് പറഞ്ഞാലോ അവരെ അല്ലെങ്കിൽ അവർക്ക് എന്നർത്ഥം. അവരെ അല്ലെങ്കിൽ അവർക്ക്. അപ്പൊ ഞാൻ പറയാണ് Call them, call them, അവരെ വിളിക്കൂ എന്നായി. എന്താണ്? അവരെ വിളിക്കൂ, കോൾ ദെം. ഹെൽപ്പ് ദെം, അവരെ സഹായിക്കൂ. ഇൻഫോം ദെം, അവരെ അറിയിക്കൂ. ഇനി അവർക്കാണെങ്കിലോ ഞാൻ പറയാണ് please give them, please give them, ദയവായി അവർക്ക് നൽകൂ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കൂ എന്നായി. ഓക്കെ, അപ്പൊ ദെം എന്ന് പറഞ്ഞാൽ അവരെ അല്ലെങ്കിൽ അവർക്ക് എന്നാണ്. അടുത്താണ് there. Sorry, there. There എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എന്നർത്ഥം. ദയർ എന്താണ്? ദയർ അവരുടെ. എസ് എടുത്താലോ, എസ് എടുത്തു കഴിഞ്ഞാൽ ദയേഴ്സ് ആയി. ദയേഴ്സ്, ദയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേത് എന്നർത്ഥം, അവരുടേത്. ക്ലിയർ? അടുത്താണ് ദെംസെൽഫ്സ് എന്ന് പറഞ്ഞാൽ അവർ സ്വയം. എന്താണ്? അവർ സ്വയം. They have done the work themselves. എന്താർത്ഥം? അവർ സ്വയം ആണ് അവർക്ക് ചെയ്തത്. അടുത്ത ഫാമിലിയാണ് he family. He എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ. അടുത്താണ് ഹിം. ഹിം എന്ന് പറഞ്ഞാലോ അവനെ അല്ലെങ്കിൽ അവനെന്ന് പറയും. അവനെ അല്ലെങ്കിൽ അവൻ. ഇപ്പൊ ഞാൻ പറയാണ് കോൾ ഹിം, അവനെ വിളിക്കൂ അല്ലേ? Call him. Help him എന്താണ്? അവനെ സഹായിക്കൂ അല്ലെങ്കിൽ അവനെ വിളിക്കുന്നതായി. ഇനി ഞാൻ പറയാണ് please give him, please give him, അവന് കൊടുക്കൂന്നായി അല്ലേ? അവന് കൊടുക്കൂ അല്ലെങ്കിൽ അവന് നൽകുന്നായി. ക്ലിയർ? അടുത്താണ് his. His എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അല്ലെങ്കിൽ അവൻ്റേത്. ക്ലിയർ? ഇവിടെ എസ് വന്നുകൊണ്ട് അവൻ്റേത് എന്നുള്ളതിനും നമ്മൾ ഹിസ് ആണ് ഉപയോഗിക്കുക. എന്താണ് ഹിസ് എന്ന് പറഞ്ഞാൽ? അവൻ്റെ അല്ലെങ്കിൽ അവൻ്റേത്. അടുത്താണ് ഹിംസെൽഫ്. ഹിംസെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വയം. എന്താണ്? അവൻ സ്വയം. ക്ലിയർ? അടുത്താണ് നമ്മുടെ she family. She എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നർത്ഥം. അവൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ. അതുപോലെ ഹെർ എന്ന് പറഞ്ഞാലോ അവളെ അല്ലെങ്കിൽ അവൾക്ക്, അവളെ അല്ലെങ്കിൽ അവൾക്ക്. ഞാൻ പറയാണ് excuse me, call her. Call her എന്ന് പറഞ്ഞാലോ അവളെ വിളിക്കൂ അല്ലേ? എന്താണ്? അവളെ വിളിക്കൂ. ഗിവ് ഹെർ, അവൾക്ക് നൽകൂ അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കൂ എന്നായി. ക്ലിയർ? അപ്പോൾ ഹെർ എന്ന് പറഞ്ഞാൽ അവളെ അല്ലെങ്കിൽ അവൾക്ക്, രണ്ടും പറയാവുന്നതാണ്. അടുത്താണ് എസ് ചേർത്തു, ഹേഴ്സ്. ഹേഴ്സ് എന്ന് പറഞ്ഞാലോ അവളുടേത് എന്നർത്ഥം, അവളുടേത്. ഇപ്പൊ ഞാൻ പറയാണ് excuse me, this pen is hers. എന്താ പറയാ? This pen is hers, ഈ പേന അവളുടേതാണെന്നായി. അടുത്താണ് ഹെർ സെൽഫ്. ഹെർ സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവൾ സ്വയം എന്നർത്ഥം, അവൾ സ്വയം എന്നായി, അവൾ സ്വയം. ഇനി നമ്മുടെ ഇപ്പൊ നമ്മൾ 6 ഫാമിലിയെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇനി നമ്മുടെ അവസാനത്തെ ഫാമിലിയാണ്, സെവൻത്ത് ഫാമിലിയാണെന്ത്? It family. It എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത് എന്നാണ്. ഇറ്റ്, ഇത്. ക്ലിയർ? അടുത്താണ് it's. It's എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എന്നർത്ഥം. നമുക്കിവിടെ രണ്ട് ഇറ്റ്സ് കാണാൻ കഴിയും. ഒന്നാണ് അപ്പോസ്ട്രോഫി എസ് അല്ലേ? തീർച്ചയായിട്ടും ഒരുപാട് തവണ നമ്മൾ കാണാറുള്ളതാണ്. I ടി, അത് കഴിഞ്ഞാണ് അപ്പോസ്ട്രോഫി എസ് അല്ലേ? ഇറ്റ്സ്. ഇതിൻ്റെയും അതുപോലെ ഇതിൻ്റെയും രണ്ടിൻ്റെയും ഉച്ചാരണം പ്രൊനൗൺസിയേഷൻസ് are same അല്ലേ? രണ്ടിൻ്റെയും പ്രൊനൗൺസിയേഷൻസ് are same, ഉച്ചാരണം സെയിം ആണ്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ അപ്പോസ്ട്രോഫി ഇല്ല. അപ്പോസ്ട്രോഫി ഇല്ലാത്ത ഈ ഒരു വേർഡിന്റെ അർത്ഥമാണ് ഇതിൻ്റെ എന്നർത്ഥം, ഇതിൻ്റെ. ഇനി അപ്പോസ്ട്രോഫി വരുന്ന ഇതുണ്ടല്ലോ, it is. ഇത് it is എന്ന് പറയുന്നതിൻ്റെ ഷോർട്ടാണ്. എന്താണ് it is? ഇത് ആകുന്നു അല്ലേ? ഇത് ആകുന്നു എന്ന് പറയുന്നതിൻ്റെ ഷോർട്ടാണ് it's, apostrophe വരുന്നത്. ക്ലിയർ? അപ്പൊ നമുക്ക് അപ്പോസ്ട്രോഫി വേണ്ട, ഇല്ലാത്താണ് വേണ്ടത്. അപ്പൊ ഇറ്റ് എന്ന് പറയുന്നതിൻ്റെ എന്താണ്? ഇറ്റ്സ്. ഇതെന്താണ് ഇറ്റ്? ഇത്. ഇറ്റ്സ് ആണല്ലോ ഇതിൻ്റെ. ഞാൻ പറയാണ് it's colour is black. എന്താണ്? Its colour is black. അപ്പൊ എന്താണ് ഇറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ. അടുത്താണ് it self, ഇത് സ്വയം. എന്താണ് ഇത് സ്വയം? It self, ഇത് സ്വയം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട 7 ഫാമിലിയെ കുറിച്ചാണ് പഠിച്ചത് അല്ലേ? ഇംഗ്ലീഷ് ഭാഷയുടെ പ്രധാനപ്പെട്ട 7 ഫാമിലീസ്. ക്ലിയർ? ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോവുകയാണെന്നറിയോ, how can we say thank you to others? എങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് thank you പറയാൻ നോക്കാം. നമ്മളെ ഒരാൾ സഹായിക്കുകയാണെങ്കിൽ, ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മൾ എന്ത് പറയുന്നറിയോ? Thank you എന്ന് പറയണം. പക്ഷെ thank you എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എങ്ങനെ നമുക്ക് വളരെ മനോഹരമായിട്ട് ഒരാളോട് thank you എന്ന് പറയാൻ നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ പറയാം thank you for എന്ന് പറയാം, അല്ലെങ്കിൽ thank you so much for. എന്താ പറയാ? Thank you for എന്ന് ആദ്യം പറയാം, അതിൻ്റെ കൂടെ വെർബ് ING form എന്ന് പറയാം. Thank you so much for എന്ന് ആദ്യം പറയാം. ഈ ഒരു 5 വേർഡ്സ് അടങ്ങുന്ന ഈ ഒരു വാക്യം, ഈ ഒരു ചെറിയ സെന്റൻസ് ആദ്യം പറയാം, thank you so much for. അതിൻ്റെ കൂടെ എന്തിനാണ് നമ്മൾ thank you പറയുന്നത് അതും കൂടി പറയാം. അങ്ങനെ പറയുമ്പോൾ വെർബ് ING ചേർക്കുക. Thank you for എന്ന് മാത്രം പറയുകയാണെങ്കിലോ എന്താ അർത്ഥം? നിങ്ങൾക്ക് നന്ദിയുണ്ട്. Thank you so much for, thank you so much for എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട് എന്നായി അല്ലേ? ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ നിങ്ങളെ സഹായിച്ചു, ഞാൻ നിങ്ങളെ സഹായിച്ചു. അപ്പൊ നിങ്ങൾ പറയണ എങ്ങനെ? Thank you so much for helping me. എന്താ പറയാ? Thank you so much for helping me. ആണോ? ഫോറിന് ശേഷം ING form. എന്നെ സഹായിച്ചതിന്, ആണോ? എന്നെ സഹായിച്ചതിന് നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ക്ലിയർ? അടുത്ത് നോക്കാം. Thank you so much for calling me. എന്നെ വിളിച്ചതിന് നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട് എന്നായി. അടുത്താണ് thank you so much for asking. എന്താണ് thank you so much for asking? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണോ? How are you ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു I am fine, I am good, thank you, thank you for asking.
ThankYou എന്ന് മാത്രം പറയാതെ ThankYou for asking. നിങ്ങളെക്കുറിച്ച് ഒരാൾ ചോദിക്കല്ലേ, നിങ്ങളുടെ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും സന്തോഷമാവും അല്ലേ? സന്തോഷമാകുമ്പോൾ പറയാം thank you so much for asking, thank you so much for asking. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ThankYou എന്ന് മാത്രം പറയാതെ അതിൻ്റെ കൂടെ ING ചേർത്തിട്ട് പറയാം. ക്ലിയർ? എന്തിനാണോ നമ്മൾ ThankYou പറയുന്നത് അത് പറയാം. അടുത്താണ്, നിങ്ങൾ ഒരാളെ എന്ത് ക്ഷണിച്ചു എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ക്ഷണിച്ചു, ഞാൻ വന്നു. അപ്പോൾ നിങ്ങൾ എന്നോട് പറയണം ThankYou so much. അത് പറയണം thank you so much, thank you so much for coming here, thank you so much for coming. അതുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പറയണം എങ്ങനെ, thank you so much for coming, അങ്ങനെയെങ്കിലും പറയണം. Thank you so much for coming, അല്ലെങ്കിൽ thank you so much for coming to the party. പാർട്ടിയിലേക്ക് വന്നതിൽ അല്ലേ നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ടെന്നായി. അടുത്താണ് thank you so much for joining, thank you so much for joining അല്ലേ. അടുത്താണ് എന്ത്, thank you so much for waiting, thank you so much for waiting, thank you so much for understanding. മനസ്സിലാക്കിയതിന്, നിങ്ങൾ എന്നെ മനസ്സിലാക്കിയല്ലോ, ഓ നിങ്ങൾ അവസാനം നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ മനസ്സിലാക്കി, thank you so much for understanding എന്ന് പറയാം. Thank you so much for understanding, മനസ്സിലാക്കിയതിന് നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ടെന്നായി. ഓക്കെ, ഇനി അടുത്താണെന്ത്, ഇനി നിങ്ങളോട് ആരെങ്കിലും ഒരാൾ Sorry പറയാണ്, നിങ്ങളോട് ആരെങ്കിലും ഒരാൾ Sorry പറയാണ്, ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു പോയി, അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് excuse me, I am really sorry, I am really sorry. ആരെങ്കിലും Sorry പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ sorry for that, sorry for that, അല്ലെങ്കിൽ I am really sorry എന്ന് ആരെങ്കിലും നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അവിടെ മറുപടി കൊടുക്കണം. അല്ലാതെ അത് പറയരുത്. എന്ന് പറയണം okay it's fine, don't worry എന്താ പറയുക, it's fine അല്ലെങ്കിൽ it's okay, don't worry. നമ്മൾ പറയാറുണ്ടോ? നമ്മളോട് ഒരുപാട് പേര് Sorry പറയാറില്ലേ? Sorry എന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞോളൂ അല്ലേ? അങ്ങനെ പറയരുത്. പറയണം it's okay, don't worry എന്ന് പറയാം. It's okay, don't worry, it's okay അല്ലെങ്കിൽ it's fine എന്ന് പറഞ്ഞാൽ അത് ഓക്കെ ആണ്. ഓക്കെ, don't worry, പേടിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട എന്നർത്ഥം. ഓക്കെ, അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ ThankYou എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ThankYou so much എന്ന് പറഞ്ഞിട്ട് ഫോറിന് കൂടെ ING ചേർക്കുക. Thank you so much for helping me, thank you so much for coming here, thank you so much for asking എന്ന് പറയണം. ഞാൻ നിങ്ങളോട് ചോദിക്കണം how are you, അപ്പോൾ നിങ്ങൾ പറഞ്ഞു I am fine, thank you for asking, thank you for asking. അതുപോലെ നിങ്ങളോട് ആരെങ്കിലും ഒരാൾ Sorry എന്ന് പറയുകയാണെങ്കിലോ തീർച്ചയായിട്ടും ഇത് പറയണം. ഇത് പറയണം, പറയുമ്പോഴാണ് ഇത് നമ്മളറിയാതെ വന്ന് വരുന്നത്. Okay, it's fine, it's okay, don't worry, it's fine, it's fine അല്ലെങ്കിൽ it's okay, don't worry. അപ്പൊ ഇന്ന് മുതൽ ഈ കാര്യങ്ങളൊക്കെ പറയണം. ക്ലിയർ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യണത്, ഇനി നിങ്ങളൊരു 5-6 സെൻറ്റൻസ് ഇതുപോലെ thank you so much for, thank you so much for plus ING form നിങ്ങൾ പറയാറുണ്ടല്ലോ. ഒരു 4-5 സെൻറ്റൻസ് വോയിസ് ആയിട്ടും അതുപോലെ എഴുതിയിട്ടും അയക്കുക.